ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്ന വളരെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നമ്മുടെ കൊല്ലം ജില്ലയിലെ തഴവ എന്ന് പറഞ്ഞ ഗ്രാമമുണ്ട്. ആ ഒരു ഗ്രാമത്തിൽ പണ്ട് വർഷങ്ങളായിട്ട് നമ്മുടെ ആൾക്കാർ ഇത് നെയ്ത് തഴ കൊണ്ട് പാ നെയ്ത് വിൽക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും ചില ആൾക്കാർ ചെയ്യുന്നുണ്ട്. നമ്മൾ അവരെ തപ്പി പിടിച്ചത് ഹാൻഡ് മെയ്ഡ് ആയിട്ട് നമ്മൾ ചെയ്യിപ്പിച്ചെടുത്ത കുറച്ച് തഴപ്പായാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. മെത്തപ്പ എന്റെ കയ്യിലിരിക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് കിടത്താൻ വേണ്ടിയിട്ട് എല്ലാവരും വിധം തടുക്കാണ്. പണ്ട് കാലത്തുണ്ടായിരുന്ന തടുക്ക അല്ലെങ്കിൽ കുട്ടിപ്പായ എന്നൊക്കെ പറയും. ഇത് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാനായിട്ടും അല്ലെങ്കിൽ പുറത്തൊക്കെ പോയി കിടത്താൻ വേണ്ടിയിട്ടുള്ള ചെറിയ ടൈപ്പ് തടുക്കാണ്. നമുക്ക് ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഐറ്റംസ് ആണ്. നാച്ചുറലായിട്ട് നമ്മുടെ തഴയിൽ നിർമ്മിച്ചിട്ടുള്ള, അതായത് ഡബിൾ ഷെയ്ഡാണ്. രണ്ട് ഷെയ്ഡിലും രണ്ട് പായാണ്. ഹാൻഡ് മെയ്ഡ് നമ്മൾ ചെയ്തിട്ടിരിക്കുന്നതാണ്. ചെയ്യുന്ന വീഡിയോസ് നമ്മൾ അവിടെ പോയിട്ട് എടുത്തിട്ടുണ്ട്, അത് ഓൾറെഡി കാണിക്കാം. പിന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ കയ്യിലുള്ളത് യോഗ മാറ്റാണ്. ഈ കാണുന്നത് യോഗ മാറ്റാണ്. ഇത് നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചെടുത്താണ്. ഡബിൾ ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് ചെറിയ തഴയാണ്. ചെറിയ തഴയിൽ നമ്മൾ ഹാൻഡ് മെയ്ഡ് ചെയ്തിട്ടുള്ള ഒരു യോഗ മാറ്റാണ്. ഇതേപോലുള്ള ഐറ്റംസ് നമ്മൾ ഓർഡർ അനുസരിച്ചിട്ട് ഓൾ ഇന്ത്യ ലെവലിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ പറഞ്ഞ് ചെയ്യിച്ചുകൊണ്ടിരുന്നതാണ്. നമുക്ക് ഈ ഒരു സ്ഥലത്ത് മാത്രമേ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. തഴയിൽ നിന്ന് നമ്മൾ എടുത്തിട്ടും പാ. അടുത്തെന്ന് വെച്ചാൽ പണ്ട് കാലത്ത് എല്ലാവരും കിടക്കാൻ വേണ്ടിയുള്ള മെത്തപ്പ എന്ന് പറയും. മെത്തപ്പ ഇതും ഡബിൾ ഷെയ്ഡിൽ വരുന്നതാണ്. അപ്പുറം ഇപ്പുറം രണ്ട് പാ നിർമ്മിച്ചിട്ട് അത് നമ്മൾ ചേർത്ത് നടുക്കൂടെ എല്ലാം ഹാൻഡ് മെയ്ഡ് ആണ് കേട്ടോ. എല്ലാം കൈകൊണ്ട് ചെയ്തെടുത്തെടുക്കുന്ന വർക്കുകളാണ് ഇതെല്ലാം. ഇത് തന്നെ പല ക്വാളിറ്റിയിലും പല വലുപ്പത്തിലും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതേപോലുള്ള പാകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതും കുറച്ചും കൂടെ ഒരു വലിപ്പം വരുന്ന മെത്തപ്പായാണ്. ഇതെല്ലാം നാച്ചുറൽ പ്രൊഡക്ട്സ് ആണ്. നമുക്കിപ്പം ഇതിലൊക്കെ കിടക്കുന്ന നല്ല സുഖമാണ്. ഇപ്പോഴത്തെ മെത്തയുടെ സുഖമൊന്നും അല്ല ഇത്. പണ്ടുള്ളവർക്ക് അറിയാൻ പറ്റും, ഇതിൽ കിടന്നിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ഒരു പ്രത്യേക സുഖമാണ്. നല്ല തണുപ്പാണ്. എത്ര ചൂടായ പോലും നല്ലൊരു സുഖവും തണുപ്പുമാണ് ഇതിൽ കിടക്കാനായിട്ട്. ഇപ്പൊ ഇതേപോലെ പ്രൊഡക്ട്സ് നമ്മൾ ഓർഡർ അനുസരിച്ച്, ഇപ്പം നമുക്ക് ഓർഡർ അനുസരിച്ചാണ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം കുറച്ച് 2-3 പീസ് കിടപ്പുണ്ട്, സ്റ്റോക്കുണ്ട്. അത് കൊടുത്തതിന് ശേഷം ഒരു 1 വീക്കെങ്കിലും കൂടുതൽ ഓർഡർ ഉണ്ടെങ്കിൽ 1 വീക്കെങ്കിലും വേണ്ടി വരും. ഇതേപോലുള്ള ഹാൻഡ് മെയ്ഡ് ഐറ്റംസ് നമ്മൾ ഓൾ ഇന്ത്യ ലെവലിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്. വേണ്ടവർ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ബുക്ക് ചെയ്യാം. Thank you.